സൗന്ദര്യ മത്സരത്തിൽ കിരീടം ചൂടിയ സൗന്ദര്യറാണി നേരെ പോയത് അഭിനയിക്കാനല്ല, ഇന്ത്യയുടെ ജാൻസി റാണിയാവാൻ. അഭിമാനിക്കാം ഈ യുവതിയെയോർത്ത്. ഇന്ത്യയിൽ സൗന്ദര്യ മത്സരം ജയിക്കുന്ന സുന്ദരികളിൽ ഒട്ടുമിക്ക ആളുകളുടെയും സ്വപ്നലോകം ബോളിവുഡാണ്. ഗരിമ യാദവ് എന്ന സുന്ദരി വ്യത്യസ്തയാകുന്നതും ഇവിടെയാണ്. സൗന്ദര്യ മത്സരത്തിൽ കിരീടം ചൂടിയ ശേഷം സിനിമാ ലോകത്ത് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ടായിട്ടും ഗരിമ യാദവിന്റെ സ്വപ്നം രാജ്യസേവനത്തിൽ അടിയുറച്ചതായിരുന്നു. ഇന്ന് ഗരിമ സശസ്ത്ര സീമാ ബെല്ലിൽ ലെഫ്റ്റനന്റാണ്. ഗരിമ യാദവിന്റെ സൗന്ദര്യത്തിന്റെയും സാഹസികതയുടെയും ലോകത്ത് നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി ആളുകൾക്ക് പ്രചോദനമാകുന്നതാണ് ഈ സൈനിക ഉദ്യോഗസ്ഥയുടെ ജീവിതം. 2017-ലാണ് ഇന്ത്യാസ് മിസ് ചാമിംഗ് ഫേസ് എന്ന സൗന്ദര്യ മത്സരത്തിൽ ഗരിമ യാദവ് പങ്കെടുക്കുന്നത്. സൗന്ദര്യറാണിപ്പട്ടം ചൂടിയാണ് ഗരിമ ആ മത്സരം അവസാനിപ്പിച്ചത്. ഇനി ഗരിമയുടെ ജീവിതത്തിൽ ഉണ്ടായ വഴിത്തിരിവിനെക്കുറിച്ച് പറയാം. ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കുമ്പോൾ IAS ആയിരുന്നു ഗരിമയുടെ സ്വപ്നം. എന്നാൽ സിവിൽ സർവീസ് പരീക്ഷയിൽ ഗരിമയ്ക്ക് വിജയിക്കാനായില്ല. ഇതുകൊണ്ടൊന്നും തോറ്റു പിന്മാറാൻ ഗരിമ തയ്യാറായിരുന്നില്ല. കമ്പൈൻസ് ഡിഫൻസ് സർവീസിലേക്കുള്ള പരീക്ഷയായിരുന്നു അടുത്തത്. ഈ പരീക്ഷയിൽ ആദ്യ ശ്രമത്തിൽ തന്നെ ഗരിമ യാദവ് വെന്നിക്കൊടി പാറിച്ചു. അങ്ങനെ ജീവിതം മറ്റൊരു വഴിയിൽ എത്തി നിൽക്കുമ്പോഴായിരുന്നു സൗന്ദര്യ മത്സരത്തിന്റെ ലോകതലത്തിലേക്കുള്ള മത്സരത്തിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. ഇറ്റലിയിലായിരുന്നു മത്സരത്തിന്റെ വേദി. ഇറ്റലിയിലേക്ക് പോകണമോ അതോ ചെന്നൈയിലേക്ക് ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിലേക്ക് പോകണമോ എന്നതായിരുന്നു അപ്പോൾ ഗരിമയുടെ മുന്നിലെത്തിയ ചോദ്യം. എന്നാൽ തീരുമാനമെടുക്കുമ്പോൾ ഗരിമയ്ക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ആ മനസ്സ് തുടിച്ചത് ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിലേക്ക് ചേർന്ന് രാജ്യസേവനം ചെയ്യാനായിരുന്നു. അങ്ങനെ സൗന്ദര്യറാണിയുടെ താരപരിവേഷത്തിൽ നിന്നും സൈനിക ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഗരിമ മാറി. ട്രെയിനിംഗ് കാലഘട്ടത്തെക്കുറിച്ച് ഗരിമ പറയുന്നതിങ്ങനെ: OTയിലെ കാലയളവ് അത്യുജ്വലമായിരുന്നു. ട്രെയിനിങ് കടുകട്ടിയായതിനാൽ തുടക്കത്തിൽ ഏറെ കഷ്ടപ്പെട്ടു. കാലാവസ്ഥയും പ്രതികൂലമായിരുന്നു. മികച്ച ശാരീരിക യോഗ്യതകളുള്ള വ്യക്തിയല്ലായിരുന്നിട്ടും ആദ്യ മാസങ്ങളിൽ താൻ എന്നാലാവും വിധം പൊരുത്തപ്പെടാൻ ശ്രമിച്ചു. പതിയെ എല്ലാം എൻ്റെ വഴിക്ക് വന്നു. അതോടെ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുകയും ചെയ്തു, ഗരിമ പറയുന്നു. ആളുകൾക്കൊരു ധാരണയുണ്ട്, കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ശാരീരികമായി കരുത്തരായവരെയും മാത്രമാണ് സശസ്ത്ര സീമാബലിയിലേക്ക് തിരഞ്ഞെടുക്കുക എന്നത്. എന്നാൽ അത് തികച്ചും തെറ്റായ കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യങ്ങളെ അംഗീകരിക്കുകയും അതിനെ മറികടക്കാൻ ഒത്തൊരുമിച്ച് പ്രയത്നിക്കുകയും ചെയ്താൽ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾ മെച്ചപ്പെടും, ഗരിമ പറയുന്നു. രാജ്യത്തെ അനേകം പെൺകുട്ടികൾക്ക് പ്രചോദനമാവുകയാണ് ഗരിമയുടെ ജീവിതവും വാക്കുകളും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.